ആദ്യമായിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട സ്കൂട്ടറിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനു മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കണ്ടിന്യൂഷൻ ഇനി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തൊട്ട് താഴെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്റെ രണ്ടാം പാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞൊരു കമന്റ് വന്നിരുന്നു. അതിൽ തന്നെ ഞാൻ വണ്ടിയുടെ ബ്രേക്കിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ അതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നത്, ചേട്ടാ ബ്രേക്കിങ്ങിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമോ? വണ്ടി സ്ലോ ചെയ്യുമ്പോൾ ആക്സലറേഷൻ ഫുൾ ഡൗൺ ചെയ്തിട്ട് ബ്രേക്ക് പിടിച്ചാൽ അങ്ങനെയാണോ വണ്ടി സ്ലോ ആക്കേണ്ടത്, അതോ കുറച്ച് ഡൗൺ ആക്കിയാൽ മതിയോ? സ്റ്റോപ്പ് ചെയ്യുമ്പോൾ മാത്രം ത്രോട്ടൽ ഫുൾ ഡൗൺ ആക്കിയാൽ പോരെ? ഈ ആക്സലറേഷൻ ഫുൾ പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കി എന്ന് പറഞ്ഞൊരിക്കലും വണ്ടി നിൽക്കത്തില്ല. കാരണം വണ്ടി വലിച്ചോണ്ട് നമ്മളെ വണ്ടിയും കൂടി ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്ന ആ ഒരു പവർ ഇല്ലാതാകും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എഞ്ചിൻ്റെ ഒരു പിടുത്തത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു ബെൽറ്റ് വഴിയാണ് എഞ്ചിനും അതിൻ്റെ ക്ലച്ചും ഫ്ലൈ വീലും എല്ലാം കൂടി ഇങ്ങനെ കണക്ട് ആയി വന്നിരിക്കുന്ന ഒരു ഭാഗം. ബെൽറ്റ് ഒരു കണക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു പുള്ളി ഒരു പ്രത്യേക രീതിയിലാണ്. വണ്ടി സ്പീഡ് കൂടുന്നതനുസരിച്ച് അത് അഡ്ജസ്റ്റ് ആവുന്ന രീതിയിലാണ് അതിനകത്ത് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ സ്പീഡ് കൂടുമ്പോൾ അതിങ്ങനെ വലിഞ്ഞിട്ട് പുള്ളി ചെറുതാകുകയും വലുതാകുകയും ചെയ്യും. എഞ്ചിന്റെ കറക്കം ഒരു പരിധി കൂടുതൽ കൂടിയതിന് ശേഷം മാത്രമേ ബൈക്കിലെ ടയർ കറങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു വണ്ടി നിരപ്പ് റോഡിൽ നിർത്തിയിട്ട് ആക്സിലേഷൻ കൊടുത്താൽ വണ്ടി നീങ്ങണമെന്നില്ല. അതേപോലെ തന്നെ ആ എഞ്ചിന്റെ കറക്കത്തിൽ കറക്കം ഒരു പരിധി കൂടുതൽ താഴോട്ട് ആയെങ്കിൽ മാത്രമേ എഞ്ചിനും ബാക്കിലെ ടയറും തമ്മിലുള്ള ആ ഒരു ബന്ധം മാറത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആക്സലറേഷൻ കുറയ്ക്കുക. നമുക്ക് ആ സ്ഥലം എത്തുമ്പോൾ എത്രത്തോളം ആക്സലറേഷൻ കൊടുത്താൽ ആ സ്ഥലത്ത് എത്തുമെന്ന് നമുക്കറിയാലോ. അപ്പോൾ ആക്സലറേഷൻ കൊടു കുറച്ചതിന് ശേഷം മാത്രം ബ്രേക്ക് പിടിക്കുക. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ബ്രേക്ക് പിടിച്ചുകൊണ്ട് തന്നെ ആക്സലറേഷൻ കൊടുക്കേണ്ടി വരും. അത് കയറ്റത്തിൽ അല്ലെങ്കിൽ ചില കട്ടറുകളൊക്കെ കയറി ഇറങ്ങുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഓടി വരുന്ന വണ്ടി ഒരിക്കലും നമ്മൾ ആക്സലറേഷൻ കുറച്ചുകൊണ്ട് ബ്രേക്ക് പിടിച്ചിട്ട് പ്രത്യേകിച്ച് നമുക്ക് എഫക്റ്റീവായിട്ട് ബ്രേക്ക് കിട്ടത്തില്ല. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ബ്രേക്കും കൂടി ഒന്നിച്ച് നമ്മൾ പിടിക്കണം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പേഴ്സണലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾ എൻ്റെ അടുത്ത് കുറേ സംശയങ്ങൾ ചോദിച്ചു. ഞാൻ പുറകിലത്തെ ബ്രേക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുറുക്കേണ്ടി വരുന്നുണ്ട്, അതെന്താ കാരണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ പുറകിലത്തെ ബ്രേക്ക് മാത്രമായിരിക്കും പിടിക്കുന്നത്, അതുകൊണ്ടാണ് ഈ പുറകിലത്തെ ബ്രേക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ വീണ്ടും വീണ്ടും മുറുക്കേണ്ടി വരുന്നത്. കാരണം വണ്ടി ഒരു പത്തിരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ പുറകിലത്തെ ബ്രേക്ക് പിടിച്ചാൽ വണ്ടി അങ്ങ് നിൽക്കും. അതുകൊണ്ടാണ് പറയുന്നത് തുടക്കക്കാരോട് പുറകിലത്തെ ബ്രേക്ക് മാത്രം പിടിച്ചാൽ മതി. കാരണം മുന്നിലത്തെ ബ്രേക്ക് ഉപയോഗിക്കുന്നതിന് ഒരു ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടമാണ്. അതുകൊണ്ട് പുറകിലത്തെ ബ്രേക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഓടിച്ച് കൈ തെളിഞ്ഞ് അത്യാവശ്യം പത്ത് നാൽപ്പത് അമ്പതിലേക്കൊക്കെ വണ്ടി ഓടിക്കാനായി കഴിയുമ്പോൾ ഈ പുറകിലെ ബ്രേക്ക് പിടിച്ചാൽ മാത്രം വണ്ടി പൂർണ്ണമായിട്ട് നിൽക്കണമെന്നില്ല, സ്ലോ ആകും. നമ്മൾ വിചാരിച്ചിടത്ത് വണ്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ മുന്നിലെ ബ്രേക്കും കൂടി ഉപയോഗിക്കണം. പക്ഷേ മുന്നിലെ ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ടി ബ്രേക്ക് പിടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ടിലെ ടയറിലേക്കാണ് ആ ഒരു ബലം മൊത്തം വരുന്നത്. അതുകൊണ്ട് ടയർ തിരിച്ചു വെച്ചിട്ടൊന്നും ബ്രേക്ക് പിടിക്കാനായിട്ട് ശ്രമിക്കരുത്. ചരലുള്ളിടത്തൊന്നും ബ്രേക്ക് പിടിക്കരുത്. പുറകിലത്തെ മുന്നിലത്തെ ബ്രേക്ക് പിടിക്കണം എന്ന് പറഞ്ഞല്ലോ. പുറകിലത്തെ ബ്രേക്ക് പിടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മുന്നിലത്തെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പുറകിലത്തെ ബ്രേക്ക് എത്രത്തോളം ആണോ നമ്മൾ പിടിക്കുന്നത് അതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം മാത്രം മുന്നിലത്തെ ബ്രേക്ക് പിടിച്ചാൽ മതി. വണ്ടിയുടെ എഞ്ചിനെ പോലെ തന്നെ ബ്രേക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വണ്ടിയിലെ. വണ്ടി എടുക്കുന്നതിന് മുന്നേ വണ്ടിയുടെ ബ്രേക്ക് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. അത് ജസ്റ്റ് ഉരുട്ടിയതിന് ശേഷം നമ്മളൊന്ന് പിടിച്ചു നോക്കണം, വണ്ടി കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ. അതിനുശേഷം പോയി കഴിഞ്ഞാൽ നമ്മുടെ യാത്ര സേഫ് ആയിരിക്കും. എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ സേഫായിട്ട് യാത്ര ചെയ്യുക. ചെയ്യേണ്ട മെയിൻ്റനൻസുകൾ അതിൻ്റെ കൃത്യസമയത്ത് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും. നിങ്ങൾക്കുള്ള സംശയങ്ങൾ എത്ര ചെറുതായാലും വലുതായാലും എന്നോട് ചോദിക്കുക. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ.